thiruvananthapuram മുതലപ്പൊഴിയിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞു. അഴിമുഖത്തെ മണൽത്തിട്ടയിലിടിച്ചാണ് മത്സ്യബന്ധന വള്ളം മറിഞ്ഞത്. വള്ളം തലകീഴായി മറിയുകയായിരുന്നു. പതിനേഴ് മത്സ്യത്തൊഴിലാളികളാണ് വള്ളത്തിലുണ്ടായിരുന്നത്. പൂത്തുറ സ്വദേശി ലിജോയുടെ ഉടമസ്ഥതയിലുള്ള വേളാങ്കണ്ണി മാതാവെന്ന വള്ളമാണ് മറിഞ്ഞത്. ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടിയാണ് മുതലപ്പൊഴിയിൽ അഴിമുഖത്തെ മണൽത്തിട്ടയിലിടിച്ച് മത്സ്യബന്ധന വള്ളം തലകീഴായി മറിഞ്ഞത്. അപകടത്തിൽപ്പെട്ട വള്ളത്തിൽ പതിനേഴ് മത്സ്യത്തൊഴിലാളികളുണ്ടായിരുന്നു. ഇവർ നീന്തി രക്ഷപ്പെട്ടു. ആർക്കും പരിക്കുകളില്ല. നിലവിൽ അഴിമുഖത്ത് ഡ്രഡ്ജ് ചെയ്ത് കൂട്ടിയിട്ട മണൽക്കൂന മഴയിലും ശക്തമായ തിരയിലും കടലിലേക്ക് തിരിച്ചിറങ്ങുന്നുണ്ട്. ഇത് അഴിമുഖത്തെ ആഴം കുറയുവാനും ഇടയാക്കി. കടലിൽ നിന്നും ഹാർബറിലേക്ക് പോകുന്നതിനിടെ മണൽക്കൂനയിലിടിച്ചാണ് അപകടം. പൊഴിമുഖത്ത് ആഴം കുറവുള്ളതിനാൽ ഹാർബറിൽ നിന്നിറക്കിയ വള്ളങ്ങൾ കടലിലാണ് നങ്കൂരമിടുന്നത്. തൊഴിലാളികൾ കടലിലേക്ക് പോകുന്നതും വരുന്നതും ചെറിയ വള്ളങ്ങളിലാണ്. കടലിൽ നിന്നും ഹാർബറിലേക്ക് തൊഴിലാളികളുമായി വരുന്ന സമയത്താണ് വള്ളം അപകടത്തിൽപ്പെട്ടത്. അതേസമയം കണ്ണൂരിൽ നിന്നും എത്തിച്ച ഡ്രഡ്ജറിന്റെ പ്രവർത്തനങ്ങൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. ഡ്രഡ്ജ് ചെയ്ത മണൽ അടിയന്തരമായി തീരത്ത് നിന്നും നീക്കിയില്ല എങ്കിൽ മഴ ശക്തമാകുന്നതോടെ ഈ മണൽ അഴിമുഖത്തേക്ക് ഇറങ്ങും. വ്യാഴാഴ്ച മുതൽ ഡ്രഡ്ജിംഗ് ആരംഭിക്കുമെന്നാണ് അധികൃതർ നൽകുന്ന വിവരം. Thalasthana Varthakal, Perumathura.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.